ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം തങ്ങളുടെ പൗരന്മാർക്ക് മേൽ നടത്തുന്ന അതിക്രൂരമായ അടിച്ചമർത്തലുകൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം പുതിയ തലങ്ങളിലേക്ക് ഉയരുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച ലണ്ടൻ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് അരങ്ങേറിയ വൻ പ്രതിഷേധ പ്രകടനം ഇറാനിലെ വിപ്ലവകാരികൾക്ക് ആഗോളതലത്തിൽ ലഭിക്കുന്ന പിന്തുണയുടെ വിളംബരമായി മാറി. സ്വാതന്ത്ര്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി പോരാടുന്ന ഇറാൻ ജനതയെ തോക്കുകൊണ്ടും ലാത്തികൊണ്ടും നേരിടുന്ന അയത്തുള്ള അലി ഖമേനിയുടെ ഭരണകൂടത്തിന് നേരിട്ടുള്ള വെല്ലുവിളിയാണ് ലണ്ടനിലെ തെരുവുകളിൽ ഉയർന്നത്. ഞായറാഴ്ച രാവിലെ മുതൽ തന്നെ ലണ്ടനിലെ സൗത്ത് കെൻസിംഗ്ടണിലുള്ള ഇറാൻ എംബസിക്ക് മുന്നിൽ പ്രതിഷേധക്കാർ തടിച്ചുകൂടിയിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം എന്നീ വിപ്ലവ മുദ്രാവാക്യം ലണ്ടൻ നഗരത്തിലുടനീളം പ്രതിധ്വനിച്ചു. പ്രതിഷേധക്കാർ ഇറാൻ എംബസിയെ മുല്ലാസ് എംബസി എന്നാണ് വിശേഷിപ്പിച്ചത്. ഇറാനിലെ മതമൗലികവാദ ഭരണകൂടത്തിന്റെ വിദേശ പ്രതിനിധിയായ ഈ എംബസി ഉടൻ അടച്ചുപൂട്ടണമെന്നാണ് അവർ ബ്രിട്ടീഷ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇത് കേവലം ഒരു നയതന്ത്ര കാര്യാലയമല്ലെന്നും മറിച്ച് ലോകമെമ്പാടും തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. എംബസിക്ക് നേരെ പ്രതിഷേധക്കാർ കല്ലുകളും മറ്റും എറിയുന്ന സാഹചര്യം ഉണ്ടായതോടെ ലണ്ടൻ മെട്രോപൊളിറ്റൻ പോലീസ് കനത്ത സുരക്ഷയൊരുക്കി. എംബസിയുടെ ചുറ്റുമതിൽ ഭേദിച്ച് അകത്ത് കടക്കാൻ ശ്രമിച്ച ചിലരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. തുടർന്ന് പ്രതിഷേധ റാലി ബ്രിട്ടീഷ് ഭരണസിരാ കേന്ദ്രമായ വൈറ്റ് ഹാളിലേക്കും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി സ്ഥിതി ചെയ്യുന്ന ഡൌണിംഗ് സ്ട്രീറ്റിലേക്കും നീങ്ങി. അവിടെ വെച്ച് ഇറാൻ പരമാധികാരിയായ അയത്തുള്ള അലി ഖമേനിയുടെ ചിത്രങ്ങൾ പ്രതിഷേധക്കാർ പരസ്യമായി തീയിട്ടു. ഇത് ഇറാൻ ഭരണകൂടത്തോടുള്ള തങ്ങളുടെ കടുത്ത അമർഷത്തിന്റെ പ്രതീകാത്മകമായ വെളിപ്പെടുത്തലായിരുന്നു. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Human Rights Activist News Agency പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ ഇറാനിലെ അവസ്ഥ എത്രത്തോളം ഭയാനകമാണെന്നും വ്യക്തമാക്കുന്നു. പ്രതിഷേധം അടിച്ചമർത്താൻ ഭരണകൂടം നടത്തുന്ന ശ്രമങ്ങളിൽ ഇതുവരെ അഞ്ഞൂറ്റി മുപ്പത്തെട്ടിലധികം പേർ കൊല്ലപ്പെട്ടു. ഇതിൽ വലിയൊരു വിഭാഗം യുവാക്കളും സ്ത്രീകളുമാണ്. മരണസംഖ്യയേക്കാൾ ഞെട്ടിപ്പിക്കുന്നത് തടവിലാക്കപ്പെട്ടവരുടെ എണ്ണമാണ്. ഏകദേശം പതിനായിരത്തി അറുന്നൂറിലധികം ആളുകളെ സുരക്ഷാ സേന തടവിലാക്കിയിട്ടുണ്ട്. പലരെയും രഹസ്യ കേന്ദ്രങ്ങളിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. തടവിലാക്കപ്പെട്ടവർ ക്രൂരമായ പീഡനങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും വിധേയരാകുന്നുവെന്ന റിപ്പോർട്ടുകൾ മനുഷ്യാവകാശ സംഘടനകൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. വിചാരണ പോലുമില്ലാതെ പലർക്കും വധശിക്ഷ നടപ്പിലാക്കുന്നതായും ആരോപണമുണ്ട്. പ്രതിഷേധക്കാർക്കിടയിൽ പ്രധാനമായും ഉയർന്ന മറ്റൊരാവശ്യം ഇറാന്റെ പ്രത്യേക സൈനിക വിഭാഗമായ I R G C നിരോധിക്കണമെന്നതായിരുന്നു. ഇറാന്റെ ഔദ്യോഗിക സൈന്യത്തിന് പുറമെ പ്രവർത്തിക്കുന്ന ഈ വിഭാഗം നേരിട്ട് ഖമേനിയുടെ കീഴിലാണ് വരുന്നത്. ഭരണകൂടത്തിനെതിരെ ഉയരുന്ന ഏത് ശബ്ദത്തെയും അടിച്ചമർത്താൻ ഉപയോഗിക്കുന്ന പ്രധാന ആയുധം ഇവരാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറോട് ആംഗ്ലോ ഇറാനിയൻ വനിതകളുടെ സംഘം ആവശ്യപ്പെട്ടത് I R G C ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നാണ്. അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ ഈ സൈനിക വിഭാഗത്തെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ലണ്ടൻ തെരുവുകളിൽ ഇറങ്ങിയവർ ഈ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇവർക്ക് ലഭിക്കുന്ന ഫണ്ടിങ്ങും അന്താരാഷ്ട്ര ബന്ധങ്ങളും വിച്ഛേദിച്ചാൽ മാത്രമേ ഇറാൻ ഭരണകൂടത്തിന്റെ നട്ടെല്ലൊടിക്കാൻ കഴിയൂ എന്ന് പ്രതിഷേധക്കാർ വിശ്വസിക്കുന്നു.
ലണ്ടനിലെ പ്രതിഷേധത്തിൽ മറ്റൊരു ശ്രദ്ധേയമായ കാഴ്ച നിലവിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് പതാകയ്ക്ക് പകരം വിപ്ലവത്തിന് മുൻപുള്ള സിംഹവും സൂര്യനും ആലേഖനം ചെയ്ത ഇറാൻ പതാകകൾ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു എന്നതാണ്. ഇത് പഴയ ഷാ ഭരണകാലത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ പുറത്താക്കപ്പെട്ട ഷാ മുഹമ്മദ് റസ പഹ്ലവിയുടെ പുത്രനായ റസ പഹ്ലവിയുടെ ചിത്രങ്ങളും പ്രകടനക്കാർ ഉയർത്തിപ്പിടിച്ചിരുന്നു. നിലവിൽ അമേരിക്കയിൽ കഴിയുന്ന അദ്ദേഹം ഇറാന്റെ അടുത്ത ഭരണാധികാരിയാകണമെന്നും മതേതര ജനാധിപത്യം ഇറാനിൽ പുനഃസ്ഥാപിക്കണമെന്നും ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം പ്രവാസികൾക്കിടയിലുണ്ട്. രാജ്യത്തിന് പുറത്ത് കഴിയുന്ന ഏകദേശം അറുപത് ലക്ഷത്തോളം വരുന്ന ഇറാൻ പ്രവാസികളുടെ ഏകീകൃത ശബ്ദമായി അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഭരണകൂടം രാജ്യത്ത് ഇന്റർനെറ്റിനും സോഷ്യൽ മീഡിയയ്ക്കും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. വിദേശത്തുള്ളവർക്ക് നാട്ടിലെ ബന്ധുക്കളുമായി സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യം ഇത് സൃഷ്ടിക്കുന്നു. ബ്രിട്ടനിൽ താമസിക്കുന്ന പല ഇറാൻ വംശജരും തങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ ഉള്ള വിവരങ്ങൾ ലഭിക്കാതെ വലിയ ആശങ്കയിലാണ്. ഞങ്ങൾ ലണ്ടനിൽ സുരക്ഷിതരാണ്, പക്ഷേ ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയം ഇറാനിലാണ്. അവിടെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പോലും മാർഗമില്ല എന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഒരു യുവതി പറഞ്ഞു. ലോകം ഈ ക്രൂരതകൾക്ക് നേരെ കണ്ണടയ്ക്കരുതെന്നതായിരുന്നു അവരുടെ അപേക്ഷ. ലണ്ടൻ മാത്രമല്ല, പാരീസ്, ഇസ്താംബുൾ, ബെർലിൻ തുടങ്ങിയ ലോകത്തെ പ്രധാന നഗരങ്ങളെല്ലാം ഇറാൻ വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് വേദിയായി. ഇത് കേവലം ഇറാനിലെ മാത്രം പ്രശ്നമല്ലെന്നും ആഗോള മനുഷ്യാവകാശ പ്രശ്നമാണെന്നും ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇറാനിലെ വിപ്ലവകാരികൾക്ക് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കാനും അവർക്ക് സാങ്കേതിക സഹായങ്ങൾ നൽകാനും വിവിധ രാജ്യങ്ങൾ ശ്രമിക്കുന്നുമുണ്ട്. ഇറാനിൽ ഇതിനു മുൻപ് ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹ്സ അമീനിയുടെ മരണത്തെ തുടർന്ന് ആരംഭിച്ച ഈ പ്രക്ഷോഭം മുൻപത്തേക്കാൾ ശക്തവും വ്യാപകവുമാണ്. ഇതൊരു ചെറിയ മാറ്റത്തിനുള്ള ശ്രമമല്ല, മറിച്ച് ഭരണകൂടത്തെ പൂർണ്ണമായും താഴെ ഇറക്കാനുള്ള അന്തിമ പോരാട്ടമാണെന്ന് പ്രതിഷേധക്കാർ വിശ്വസിക്കുന്നു. വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, കർഷകർ തുടങ്ങിയ എല്ലാ വിഭാഗം ജനങ്ങളും ഈ പോരാട്ടത്തിൽ പങ്കാളികളാണ്. ലണ്ടൻ തെരുവുകളിൽ അലയടിച്ച പ്രതിഷേധം ഇറാൻ ഭരണകൂടത്തിന് നൽകുന്നത് വ്യക്തമായ സന്ദേശമാണ്. തോക്കുകൾ കൊണ്ടൊരു ജനതയുടെ സ്വാതന്ത്ര്യദാഹത്തെ എന്നേക്കുമായി അടിച്ചമർത്താനാവില്ല. അന്താരാഷ്ട്ര സമൂഹം I R G സിയെ പോലെയുള്ള സംഘടനകളെ നിരോധിക്കാനും ഇറാൻ ജനതയ്ക്ക് തുണയായി നിൽക്കാനും തയ്യാറായാൽ മാത്രമേ ഈ വിപ്ലവം അതിന്റെ ലക്ഷ്യത്തിൽ എത്തുകയുള്ളൂ. ഖമേനി ഭരണകൂടം ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലണ്ടനിലെ പ്രതിഷേധം ഈ ഒറ്റപ്പെടലിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ പ്രഭാതം ഇറാനിൽ ഉദിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ന് ലോകമെമ്പാടുമുള്ള ഇറാനികൾ തെരുവിലിറങ്ങുന്നത്.